ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വേറൊരു വിഭവമായിട്ടാണ് വന്നേക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. സാധാരണ നമ്മൾ കോവയ്ക്ക ഉപ്പേരി, തോരൻ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കോവയ്ക്ക കൊണ്ട് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 4 പീസാക്കിയിട്ടുണ്ട് ഒരു കോവയ്ക്ക. ഇനി നമുക്കതൊന്ന് വെള്ളം നന്നായി വാർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് വെയിലത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് വെയിലത്ത് വെച്ച് വെള്ളം നന്നായി വാർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളം നനവൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ ആവശ്യം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തേക്കുന്നത് 1/2 കിലോ കോവയ്ക്കാണ് കേട്ടോ. അതിലേക്ക് എരിവുള്ള മുളക് പൊടി ഒരു 1.25 സ്പൂൺ ചേർക്കുന്നുണ്ട്, ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.25 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തു. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലകളെല്ലാം കോവയ്ക്കയിൽ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം അതിനാണ് നമ്മൾ ആദ്യം തന്നെ കോവയ്ക്ക നന്നായി ഡ്രൈ ആക്കി എടുത്തത്. എന്നാലാണ് നന്നായിട്ട് ക്രിസ്പായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാൻ ഉള്ള പരിപാടി നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റവ് ഓണാക്കി പാൻ വെച്ചു കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. മസാല പുരട്ടി വെച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യണവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഒരു സൈഡ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് മറിച്ചിടാൻ പോവാണ്. മറ്റേ ഭാഗം നന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറ്റേ സൈഡും കൂടി നന്നായി ഫ്രൈ ആയണം. തിരിച്ചും മറിച്ചും ഫ്രൈ ആക്കി എടുക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാണ്ട് അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോളാം. ഇപ്പോൾ നമ്മൾ പകുതിയോളം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ കോവയ്ക്ക എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടില്ല, അതിൻ്റെ ഒരു ടെക്സ്ചർ കാരണം കുറച്ച് കുഴഞ്ഞിരിക്കുന്ന ടെക്സ്ചറല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടില്ല നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോഴൊന്നും. അപ്പോൾ ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ ആ വഴുവഴുപ്പും അതിൻ്റെ ആ കുഴച്ചിലൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. വെയിലത്ത് വെച്ചിട്ട് നമ്മളതിൽ മസാല ചേർത്ത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കുക. അപ്പോൾ ഇനി ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.